അസ്സലാമു അലൈക്കും. ഈ സ്വീകരണ സമ്മേളനത്തിൻ്റെ അധ്യക്ഷനും പാർട്ടിയുടെ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റുമായ മുഹമ്മദ് അനീസ്, ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മോട് സംസാരിച്ച തമിഴ്നാട്ടിൽ നിന്നുള്ള SDPIയുടെ നാഷണൽ വർക്കിംഗ് കമ്മിറ്റി അംഗം എസ് ഉമർ ഫാറൂഖ് സാഹിബ്, ജനമുന്നേറ്റ യാത്രയുടെ നായകൻ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ബഹുമാന്യനായ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി, ഉപനായകരായ തുളസീധരൻ പള്ളിക്കൽ, റോയി അറക്കൽ, വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിരിക്കുന്ന സംസ്ഥാന, ജില്ലാ, മണ്ഡലം, പഞ്ചായത്ത്, വാർഡ് നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സഹോദരീ സഹോദരന്മാരെ, മതേതരത്വവും ജനാധിപത്യവും ഇന്ത്യൻ ഭരണഘടനയും ഈ രാജ്യത്ത് നിലനിൽക്കുന്ന സൗഹൃദവും സമാധാനവും സാഹോദര്യവും ഒക്കെ പുലരണം, നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന നാട്ടുകാരെ, മാധ്യമപ്രവർത്തകരെ, ഈ സമ്മേളനം സുഖമായി നടത്തുന്നതിന് സഹായിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെ, സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ 14-ാം തീയതി കാസർഗോട്ട് നിന്ന് ആരംഭിച്ച ജനമുന്നേറ്റ യാത്ര 11 ജില്ലകൾ പിന്നിട്ടുകൊണ്ട് ഇന്ന് പത്തനംതിട്ടയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നാളെ കൊല്ലം ജില്ലയിലെ പര്യടനം പൂർത്തിയാക്കി 1-ാം തീയതി തിരുവനന്തപുരത്ത് ഈ ജാഥ സാങ്കേതികമായി സമാപിക്കും. ഈ ജാഥയുടെ തലക്കെട്ടിനെക്കുറിച്ച്, അതിലുയർത്തുന്ന മുദ്രാവാക്യങ്ങളെക്കുറിച്ച് ജാഥാ നായകനും മറ്റാളുകളുമൊക്കെ തന്നെ ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു. രാജ്യത്തിൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടിയാണ് ഈ ജനമുന്നേറ്റ യാത്ര സംഘടിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. രാജ്യത്തിൻ്റെ ഭരണഘടന സംരക്ഷിക്കണം, ഫെഡറലിസം കാത്തുസൂക്ഷിക്കണം, കർഷകരെ വഴിയാധാരമാക്കുന്ന കർഷക വിരുദ്ധ നിയമങ്ങൾ പിൻവലിക്കണം, പൗരാവകാശങ്ങൾ നിഷേധിക്കുന്ന പൗരത്വ വിരുദ്ധ നിയമങ്ങൾ റദ്ദാക്കണം, തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കണം യുവതലമുറക്ക് പ്രത്യേകിച്ചും, സ്ത്രീ സുരക്ഷ ഉറപ്പുവരുത്തണം തുടങ്ങിയ ഏറ്റവും കാലികമായ പ്രസക്തമായ മുദ്രാവാക്യങ്ങളാണ് ഇത് മുന്നോട്ട് വെക്കുന്നത്. ഈ മുദ്രാവാക്യങ്ങൾ പ്രസക്തമാവുന്നത് നമ്മുടെ പ്രിയപ്പെട്ട രാജ്യം നമ്മുടെ മുഖത്ത് നോക്കി വർത്തമാന കാലത്ത് ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന നമ്മുടെ മുഖത്ത് നോക്കി ദയനീയമായ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. മരണം കാത്തു കിടക്കുന്ന ഗുരുതരമായ രോഗം ബാധിച്ച ഒരാളിനെ പോലെ, വാർദ്ധക്യം അങ്ങേയറ്റത്തെത്തി മൃതപ്രായനായി കിടക്കുന്ന ഒരു രോഗിയെപ്പോലെ, ഒരു കാരണവരെ പോലെ, മക്കളെ എനിക്കിനി എത്ര കാലം? ഇതൊരു വളരെ ദയനീയമായ പ്രസക്തമായ ചോദ്യമാണ്. മറ്റു അഷ്റഫ് മൗലവി ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ലോകോത്തര ഭരണഘടനയുടെ ജനാധിപത്യത്തിൻ്റെ പേരിൽ അഭിമാനം കൊള്ളുന്ന ആളുകളാണ്. ഈ ഭരണഘടനയും ഈ ഭരണഘടന പ്രദാനം ചെയ്യുന്ന അവകാശങ്ങളും ഈ രാജ്യത്ത് നീതിയും സ്വാതന്ത്ര്യവും സമത്വവും വിവേചനമില്ലായ്മയും അവസര സമത്വവും ഇനി നിലനിൽക്കാൻ പോകുന്നില്ല. അതൊക്കെ തച്ചുടച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്തരഘട്ടത്തിൽ നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നു എന്നതാ ചോദ്യം. ഗാന്ധിജിയെ കൊന്നവർ ഈ രാഷ്ട്രത്തെ കൊല്ലുകയായിരുന്നു എന്ന് പറഞ്ഞല്ലോ. ഗാന്ധിജി ചെയ്ത തെറ്റ് എന്താണ് എന്ന് കൊലക്ക് നേതൃത്വം കൊടുത്ത നാഥുറാം ഗോഡ്സെ വളരെ കൃത്യമായി കോടതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഗാന്ധിജി ഈ രാജ്യത്തെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ജൈനന്മാരും പാസികളും എന്നല്ല, എല്ലാ വിഭാഗം ആളുകളും മതമുള്ളവരും മതമില്ലാത്തവരും രാജ്യത്തിൻ്റെ വിഭവങ്ങൾ ആസ്വദിച്ചുകൊണ്ട്, അവസരങ്ങൾ അനുഭവിച്ചുകൊണ്ട്, സ്വാതന്ത്ര്യം പിന്നെ അനുഭവിച്ചുകൊണ്ട് വിവേചനങ്ങളൊന്നുമില്ലാതെ ജീവിക്കുന്ന ഒരു സാഹചര്യം ഇന്ത്യ രാജ്യത്തുണ്ടാകുമ്പോൾ മാത്രമേ സ്വരാജ് സാർത്ഥകമാകൂ എന്ന് പറഞ്ഞു. അതായിരുന്നു അദ്ദേഹം ചെയ്ത ഏറ്റവും വലിയ പാതകം എന്ന് വളരെ കൃത്യമായി ഗോഡ്സെ പറയുകയുണ്ടായി. അദ്ദേഹത്തിനൊരു സാധാരണ മരണം അനുവദിക്കാൻ പാടില്ല എന്ന് അദ്ദേഹത്തിൻ്റെ നെഞ്ചിലേക്ക് നിറയൊഴിച്ചു. പിന്നീട് പ്രത്യക്ഷമായും പരോക്ഷമായും ഔപചാരികമായും അല്ലാതെയുമൊക്കെ തന്നെ ഈ വാദങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന ആളുകളുടെ നെഞ്ചിലേക്ക് ഇവർ വെടിവെച്ചുകൊണ്ടിരിക്കുന്നു. രാജ്യത്ത് നടക്കുന്ന ഇതാണ്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഇവിടെ അവസരം തീരെയില്ല, ഞാൻ പോകുന്നില്ല. നമുക്കിത് കേട്ടില്ല എന്ന് നടിക്കാൻ കഴിയില്ല. കേട്ടില്ല എന്ന് നടിച്ചാൽ നമുക്ക് ഈ രാജ്യം നഷ്ടപ്പെടും. ഒരു ഘട്ടത്തിലെ ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യവും വിഭവങ്ങളും അധികാരവും എല്ലാം നമുക്ക് നഷ്ടപ്പെട്ടിരുന്നു. അത് വിദേശ ചൂഷകരിൽ നിന്നുള്ള സാമ്രാജ്യത്വ ശക്തികളായിരുന്നു. അവരിൽ നിന്ന് പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന ധീരോദാത്തമായ വിയർപ്പും അധ്വാനവും ജീവനും ജീവിതവും നൽകിക്കൊണ്ട് നമ്മുടെ പൂർവികർ നേടിയെടുത്തതായിരുന്നു ഈ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം. ദാ വീണ്ടും ഇത് നമുക്ക് നഷ്ടപ്പെടാൻ പോകണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു? നിരാശപ്പെടാൻ നമുക്ക് വകയില്ല. 40% താഴെ വരുന്ന ആളുകളുടെ വികാരം കൊള്ളിച്ചുകൊണ്ട്, വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കിക്കൊണ്ട്, വിദ്വേഷവും പകയും സൃഷ്ടിച്ചുകൊണ്ട് നേടിയെടുത്ത മാൻഡേറ്റിന്റെ വോട്ടിന്റെ പിൻബലത്തിലാണ് ഈ രാജ്യത്തെ കൊല വിളിച്ച് കൊന്ന് കൊല വിളിച്ച് ഈ വിഭാഗം ആളുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. 60% ആളുകൾ ഇതിൻ്റെ ദുരിതം അനുഭവിക്കുന്നവരാണ്. ഈ രാജ്യത്തെ, ഈ രാജ്യം നിലനിൽക്കണം, ഈ രാജ്യത്തെ വ്യവസ്ഥയും സമത്വവും സാഹോദര്യവും ഒക്കെ സൗഹൃദവും ഈ പിന്നെ സംസ്കാരവും ഒക്കെ തന്നെ ബഹുസ്വരതയും ഒക്കെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അവരെ നമുക്ക് ബോധവൽക്കരിക്കാൻ കഴിഞ്ഞാൽ, അവരെ സംഘടിപ്പിക്കാൻ കഴിഞ്ഞാൽ, അവർക്ക് പ്രതീക്ഷ നൽകാൻ കഴിഞ്ഞാൽ ഈ രാജ്യത്തെ നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയും. ഈ യാത്രയിലൂടെ Social Democratic Party of India ഉന്നം വെക്കുന്നതാണ്, ജനങ്ങളോട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതാണ്. ഇനി മറ്റ് വിശദാംശങ്ങളിലേക്ക് പോകാൻ എനിക്ക് നിവൃത്തിയില്ല. ബദലുകളെക്കുറിച്ചൊക്കെ ഇവിടെ സൂചനകളുണ്ട്, ബദലിൻ്റെ ദുസ്സൂചനകളുമുണ്ട്. ഒരു വലിയ ദുരന്തമായി ബദലുകൾ മാറിക്കൊണ്ടിരിക്കുന്നതിൻ്റെ സൂചന പ്രസിഡന്റ് ഇവിടെ പറയുകയുണ്ടായി. അതുകൊണ്ട് നമുക്ക് ചെറുതുകൾ കാര്യങ്ങൾ തീരുമാനിക്കുന്ന, ചെറുതുകൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന, ചെറുതുകളുടെ നയനിലപാടുകൾ ലോകം ശ്രവിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നാം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യ രാജ്യത്ത് ആ ചെറുതുകളുടെ പ്രതിനിധിയാണ് Social Democratic Party of India എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവരിൽ ജനങ്ങൾ പ്രതീക്ഷ അർപ്പിക്കുന്നു. ആ പ്രതീക്ഷ ഒന്ന് മാത്രം നമുക്ക് തീരുമാനിക്കുക. നമ്മൾ ഭയപ്പെടരുത്. നമ്മൾ ഭയപ്പെട്ട് ഈ മാർഗത്തിൽ നിന്ന് പിന്തിരരുത്. ഈ രാജ്യത്തെ അത്ര എളുപ്പത്തിൽ നശിപ്പിച്ച് കളയാൻ ഒരു ശക്തിക്കും സാധ്യമാവുകയില്ല. കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാൻ, അരാജകത്വം സൃഷ്ടിക്കാൻ സാധിക്കുമായിരിക്കും. പക്ഷേ അവരൊക്കെ അനുഭവിക്കാൻ പോകുന്നത് ലോക ചരിത്രത്തിലെ ഏകാധിപതികൾ, സ്വേച്ഛാധിപതികൾ ഉണ്ടായ അനുഭവമാണ് അവരെ കാത്തിരിക്കുന്നത് എന്നത് ചരിത്രമറിയാവുന്ന ആളുകൾക്കറിയാം. നമുക്ക് ഈ സമ്മേളനത്തിന് ഈ വളരെ പിന്നെ ആവേശകരമായ ഒരു സ്വീകരണ സമ്മേളനമാണ് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പത്തനംതിട്ടയിലെ മുഴുവൻ പ്രവർത്തകരും പിന്നെ സഹോദരി സഹോദരന്മാരും ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. സംസ്ഥാന കമ്മിറ്റിക്ക് വേണ്ടി, അതുപോലെ തന്നെ ഈ മുന്നേറ്റ യാത്രയിലെ ഒരംഗം എന്ന നിലയിൽ സഹ അംഗങ്ങൾക്ക് വേണ്ടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് SDPI.
Thank you.